ഹായ്, നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന തംബ്ലൈൻ രണ്ട് ദിവസത്തേക്ക് മുമ്പ് ആ, ഒരു യൂട്യൂബ് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ, ഒരു വോയിസ് കോളാണ്. അതായത് ഇത് വന്നിരിക്കുന്നത് മുസ്തഫ ആ, കാസിം ഷെരി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ഒരു ആ, വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് തൊണ്ണൂറ്റി നാലായിരം പേര് ഓൾറെഡി വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തംബ്ലൈൻ ഇതാണ്: ആദ്യ ഫോൺ സംഭാഷണം പുറത്ത്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആ, നോബി ചേച്ചി. പിന്നെ പെണ്ണിന്റെ മാനത്തിന് കോൺഗ്രസ് വില മൂന്ന് കോടി, നെഞ്ചിടിപ്പോടെ ചെന്നിത്തലയും കൂട്ടരും. ഇതാണ് രണ്ട് ദിവസത്തേക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ, അതായത് ഈ പറയുന്ന യൂട്യൂബ് ചാനലിനോടകത്ത് പുറത്തു വന്നിട്ടുള്ള ഒരു വോയിസ് കോൾ. അതായത് ഈ പറയുന്ന സ്ത്രീയും ആ, തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായിട്ട് സംസാരിക്കുന്ന ഒരു കോളാണ്. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ ആ സർക്കാർ താഴെ വീഴാതിരിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് ആ, ഈ സ്ത്രീയാണ് എന്ന തരത്തിലാണ് ഈ ഒരു വാർത്ത ഇപ്പം ആ, വന്നിരിക്കുന്നത്. അതായത് ബെന്നി ബെഹനാൻ ബെന്നി ബെഹനാന്റെ മകനുമായിട്ട് ഉള്ള ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ആ, ശരിക്കും ആ, ബെന്നി ബെഹനാൻ ആ, ഇവർക്ക് കാശ് കൊടുക്കുക, അതായത് പാർട്ടി ഫണ്ടിൽ നിന്ന് പതിനഞ്ച് കോടി രൂപ കൊടുക്കാമെന്നാണ് ആ, പറഞ്ഞിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിയെ വിളിക്കുന്ന സമയത്ത് ആ, നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറ് പറയുന്നത്, ആ, അത് ആ, ഞാൻ നിങ്ങൾ പാർട്ടി ഫണ്ടിൽ നിന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്, ബെന്നി ബെഹനാനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ വാങ്ങിച്ചോ എന്ന രീതിയിലാണ് ആ, ഈ ഒരു ഫോൺ സംഭാഷണം ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. ആദ്യം ഞാനിത് കണ്ടപ്പോഴത്തേക്ക് വിചാരിച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ന്യൂസ് ആണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് മുഴുവനായിട്ടൊന്ന് കേട്ട് നോക്കിയത്. ആ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്, അതായത് ആ, സിനിമാ ലോകത്തെ കട്ടിന്റെ അടിയിൽ എന്താണ് നടക്കുന്നതിനെ കുറിച്ചിട്ടാണല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ വാർത്തയുമായിട്ട് ബ- ആ, മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു തംബ്ലൈനുമായിട്ട് ഒരു വാർത്ത വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ആൾക്കാർ പെട്ടെന്ന് കയറി ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഇപ്പൊ പ്രസന്റ്ലി കോൺഗ്രസിൽ നടക്കുന്ന സംഭവങ്ങളാണോ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണോ എന്നൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ആൾക്കാർക്ക് തോന്നിപ്പോകാം. എന്താണെങ്കിലും ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ആ, ഇവരും തമ്മിലുള്ള ഈ ഒരു ഫോൺ സംഭാഷണത്തിന്റെ പൂർണ്ണ രൂപം ജസ്റ്റ് നിങ്ങളത് കേട്ട് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
ആ സാറേ, അതെ, ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഇലക്ഷന് നമ്മുടെ ബെന്നി ബെഹനാൻ എം പി എനിക്ക് കുറച്ച് പൈസ തരാനുണ്ട്, അത് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞ് ഇത്രയും വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് അത് തന്നിട്ടില്ല. ഞാൻ ജോസ് തെറ്റയിൽ കേസിൽ പരാതിക്കാരിയാണ്.
അതെന്ത് പറ്റി? അതെന്ത് പറ്റി?
ഹലോ,
അതെങ്ങനെ തരാനുള്ളത്?
അത് നമ്മുടെ ജോസ് തെറ്റയിൽ കേസിൻ്റെ പരാതിക്കാരിയാണ് ഞാൻ. അപ്പോൾ ഉമ്മൻചാണ്ടി സാറ് ബെന്നി ബെഹനാൻ സാറിനെ ഏൽപ്പിച്ച പൈസ അങ്ങേര് ഇത്രയും വർഷമായിട്ടും പതിനൊന്ന് വർഷമായിട്ടും എനിക്ക് തന്നിട്ടില്ല.
ഓ ഓ
ഞാൻ പല പ്രാവശ്യം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാറിനെ കണ്ടപ്പോൾ അത് ബെന്നി ബെഹനാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, കുട്ടി പോയി വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ തന്നോളൂ, ബാക്കി ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് അങ്കമാലിലെ വീട്ടിലും തൃക്കാക്കര നമുക്ക് ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് തന്നത്.
ഓ. എത്ര എത്ര സമ്മതം എത്രയാ?
അതിൽ പതിനഞ്ച് കോടി രൂപ ബെന്നി ബെഹനാനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ഉമ്മൻചാണ്ടി സാർ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ബാക്കി ആ പതിനഞ്ച് കോടി ഈ പാർട്ടി ഫണ്ടിൽ നിന്ന് പൈസ എടുത്ത് ബെന്നി ബെഹനാൻ കൊടുത്തിട്ടുണ്ടെന്ന് ഉമ്മൻചാണ്ടി സാറ് നാലഞ്ച് പ്രാവശ്യം എൻ്റെ കൈ പിടിച്ച് വളരെ വിഷമത്തോടു കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു.
പതിനഞ്ച് ഏൽപ്പിച്ചിട്ടുണ്ടോ?
എന്നിട്ട് എൻ്റെ മുമ്പിൽ വെച്ച് ബെന്നി ബെഹനാൻ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ തെറ്റേൽ ചെയ്തേക്കാളും വലിയ ചെറ്റത്തരാണ് ആ കുട്ടിയോട് ചെയ്ത്, ആ കുട്ടിയുടെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ടും എൻ്റെ എങ്ങനെ നടത്തി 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 ഇപ്പോൾ ഞാൻ ആകെ പെരുവഴിയിലായി സാറേ.
ആ ആ
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്രയും വലിയ ബുദ്ധിമുട്ടിൽ ഞാൻ നിൽക്കുകയാണ്? ഞാൻ ഒരു മന്ത്രിസഭ നിലനിർത്തിയതാണ് എൻ്റെ തെറ്റ്. ഇങ്ങനെ ഇന്ന് തരാം, തരില്ലെങ്കിൽ തരില്ല എന്ന് പറഞ്ഞാൽ മതി. ഇങ്ങേരുടെ വീട്ടിലും തിരുവനന്തപുരത്തും എം എൽ എ ഹോസ്റ്റലിലും അതുപോലെ തന്നെ തൃക്കാക്കര വീട്ടിലും ഇയാൾ എല്ലാ ആഴ്ചയും എന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക, ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഇലക്ഷൻ ഇയാൾ പറഞ്ഞു ഇലക്ഷൻ കഴിഞ്ഞിട്ട് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഇതുവരെ ഇയാൾ സെറ്റിൽ ചെയ്തില്ല.
ഓ
കഴിഞ്ഞ ആഴ്ചയും കൂടി ഞാൻ ഓഫീസിൽ പോയിട്ടുണ്ട് അയാളുടെ. അപ്പോൾ ഇയാൾ പറഞ്ഞു അടുത്ത ആഴ്ച നമുക്ക് തീരുമാനമാക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
ഓഹോ.
സാറേ, ഞാനും ഒരു ബുദ്ധിമുട്ടിലാണ്. എൻ്റെ വീട്ടുകാരും നാട്ടുകാരൊക്കെ ഈ വിഷയം കാരണം എന്നെ എന്തിനാണ് എടുത്തി അടി ഇവരൊക്കെ പറയുന്നത് കേട്ട് ഈ കാര്യം ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയതെന്നൊക്കെ ചോദിച്ച് എല്ലാവരും നമ്മളോട് ഭയങ്കര ഇതായിട്ട് പറയാണ്. നമുക്കാണെങ്കിൽ ഒരു പ്രതിഫലം കിട്ടിയില്ല. കിട്ടിയ പൈസ ഒരു നാല്
ആരെ ഇതാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാരാ?
ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത് ബെന്നി ബെഹനാൻ സാറാണ് പറഞ്ഞത്. അന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റിൽ സമരം നടന്നല്ലോ, ജോസ് അങ്കിൾ അവിടെ ഉണ്ടായിരുന്നല്ലോ, ആദർശിൻ്റെ അപ്പ ജോസ് തെറ്റയിൽ അങ്കിൾ. അപ്പോൾ സമരം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറ് രാജിവെക്കണം എന്നുള്ള സമരമായിരുന്നു അവിടെ സെക്രട്ടേറിയറ്റിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ജോസ് തെറ്റയിൽ സാർ അവിടെ സമരം നടത്തിയപ്പോൾ എൻ്റെ ഫാമിലി ഇഷ്യൂ, ഞാനും ജോസ് തെറ്റയിൽ അങ്കിളുടെ മോനായിട്ട് പ്രണയത്തിലായിരുന്നു. അപ്പോൾ അത് ചെറിയൊരു ഇഷ്യൂസ് നടക്കുന്ന സമയത്താണ് അവിടെ സെക്രട്ടേറിയറ്റിൽ സമരം കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു പരാതി കൊടുത്താൽ മതി എസ് പി ഓഫീസിൽ നിന്ന് പറഞ്ഞ് ബെന്നി ബെഹനാൻ്റെ വീട്ടിൽ ചെന്ന് പരാതി കൊടുപ്പിച്ച് അപ്പോൾ തന്നെ പോലീസ് എന്നെ തടങ്കലിലാക്കി, കേസായി, പ്രശ്നങ്ങളായി. അതേ ഉമ്മൻചാണ്ടി സാറ് നാല് പോലീസിനെ ഫ്ലാറ്റിലേക്ക് മഫ്തി വേഷത്തിൽ വിട്ടു. ക്ലിഫ് ഹൗസിലേക്ക് ഉടനടി വരാൻ പറഞ്ഞു കേസൊക്കെ തീർന്നപ്പോൾ. എന്നിട്ട് ഞാൻ ക്ലിഫ് ഹൗസിൽ ടാക്സി വിളിച്ച് ചെന്നപ്പോൾ അവിടെ മറിയാമ്മ ആൻറ്റി ഉണ്ടായി, ഉമ്മൻചാണ്ടി സാറിൻ്റെ മോളുടെ കുട്ടി ഉണ്ടായി, പിന്നെ മോനുണ്ടായി, പിന്നെ പുള്ളിയുടെ ഒരു ബന്ധു പൈലി എന്ന് പറഞ്ഞ ആളുണ്ടായി. അപ്പോൾ പറഞ്ഞു ഈ കുട്ടിയാണ് നമ്മുടെ മന്ത്രിസഭ നിലനിർത്തിയത്, ഈ കുട്ടിക്ക് നഷ്ടപരിഹാരമായിട്ട് ബെന്നി ബെഹനാൻ അവിടുന്ന് പതിനഞ്ച് കോടി രൂപ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിൽ സി പി മുഹമ്മദിന് കുറച്ച് പൈസ കൊടുത്തു, ഇടനിലക്കാർക്ക് കുറച്ച് പൈസ കൊടുത്തു, പിന്നെ അന്ന് തെറ്റേലിൻ്റെ വീട്ടിലെ വീട് ഗേറ്റ് തല്ലി പൊളിക്കാനും പിന്നെ പാർട്ടിക്കാർക്ക് കുറച്ച് ഫണ്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ പൈസയാണ് അവൻ മേടിച്ചിട്ട് പോയത്, കുറച്ച് പൈസയാണ് ഈ കുട്ടിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മൻചാണ്ടി സാർ എപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ വിളിച്ച് ചീത്ത പറയും, ഇന്ന് വരാ തരില്ല എന്ന് പറയണേ. എന്നാൽ ഒരാൾക്ക് പൈസ തരില്ലെങ്കിൽ അത് തരില്ല എന്ന് പറഞ്ഞാൽ മതിയില്ലേ. എല്ലാ ദിവസവും ഞാൻ വിളിക്കുമ്പോൾ പറയും നാളെ അവിടെ വാ, മറ്റന്നാൾ വാ, തൃക്കാക്കര വായോ എന്ന് പറഞ്ഞു, എം എൽ എ ഹോസ്റ്റലിൽ തിരുവനന്തപുരത്ത് വായോ എന്ന് പറഞ്ഞു. ഞാൻ ഈ ടാക്സിയും വിളിച്ച് പതിനൊന്ന് വർഷം ഇയാളുടെ പുറകെ നടക്കും.
ഓഹോ.
ഇയാൾ ഇന്ന് തരാൻ നാളെ സെറ്റിൽ ചെയ്യാം, അന്ന് സെറ്റിൽ ചെയ്യണമെങ്കിൽ ചെയ്യില്ല എന്നത് പറഞ്ഞു. ഒരാൾ പൈസ തരാനുള്ള കാരണമല്ലേ തരാനുണ്ടെന്ന് പറയണേ, അല്ലെങ്കിൽ തരാനില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കല്ലേ വേണ്ടത്. ഇതെല്ലാ ദിവസവും അവിടെ ചെല്ലും, ഇയാളുടെ ഭാര്യ ഭക്ഷണം തരും, ചായ തരും, ഇതൊക്കെ തന്നെ വിടും. ഞാൻ ഇതിൻ്റെ പരാതി പറയാൻ എ കെ ആൻ്റണി സാറിനെ കാണാൻ ഒരു ദിവസം പോയിട്ടുണ്ടായി. അപ്പോൾ എ കെ ആൻ്റണി സാറ് പറഞ്ഞു ബെന്നിയുടെ വീട്ടിൽ പോയിരിക്കും, അവൻ ചെലവിന് തരട്ടെ, അവനല്ലേ ഇതൊക്കെ ചെയ്യിച്ചത് എന്ന് പറഞ്ഞു. ഞാനൊരു പെൺകുട്ടിയല്ലേ സാറേ, എന്നെ ഇങ്ങനെ കഷ്ടത്തിലും ബുദ്ധിമുട്ടിലും ആക്കി ഒരുപാട് നടത്താമോ? എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞ് സെറ്റിൽ ചെയ്ത് അവസാനിപ്പിക്കല്ലേ വേണ്ടത്. ഞാനാണെങ്കിൽ ആകെ പ്രശ്നത്തിലാണ്.
ഞാൻ പിന്നീടൊന്ന് ചോദിക്കട്ടെ കേട്ടോ.
ആ സാറേ, ഞാനാണെങ്കിൽ ആകെ പ്രശ്നത്തിലാണ്. എൻ്റെ വീട്ടുകാർ ഈ പ്രശ്നം കാരണം വീട്ടുകാർ നാട്ടുകാരൊക്കെ എന്നെ ചീത്ത പറയണം, എന്തുകൊണ്ട് നീ എന്തിനാണ് അവർ പറയുന്നിട്ട് ഇങ്ങനെയൊക്കെ നിന്നത്, അതിൻ്റെ ആവശ്യം എന്തിരിക്കണോ, നാണം കെട്ടിയില്ലേ നാട്ടിലും വീട്ടിലൊക്കെ എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ്റെ ഫാദറിൻ്റെ ബിസിനസ് ആകെ തകർന്നു പോയി, മദർ രോഗിയായി പോയി, ആകെ പ്രശ്നത്തിലകപ്പെട്ടു. എന്നാൽ നമുക്ക് ജീവിക്കാനുള്ളൊരു സെറ്റിൽമെൻറ്റ് എന്തെങ്കിലും ഇവർ ചെയ്തു തരണ്ടേ, അതും ചെയ്തു തന്നില്ല.
കഷ്ടം കഷ്ടം.
വളരെ അവസ്ഥയിലാണ്.
ഞാനൊന്ന് ബെന്നിയോട് ചോദിക്കട്ടെ കേട്ടോ.
ആ സാറിനെ ഞാൻ എന്ന് വിളിക്കണേ സാറേ?
എന്നെ വിളിക്കണ്ട, ഞാൻ ബെന്നിയോട് ചോദിക്കാം. എന്റെ ഓഫീസിന്റെ
സാറൊന്ന് സംസാരിച്ച് കുറച്ച് പൈസ ഇപ്പോൾ തന്നിട്ട് പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ടായാലും തന്നാൽ മതി എനിക്ക്. എനിക്കൊന്ന് തൽക്കാലം.
ഞാൻ ബെന്നിയോടൊന്ന് ചോദിക്കട്ടെ.
ആ
നേരിട്ട് സംസാരിക്കുന്ന എനിക്ക് നല്ലത്. ഞാൻ ഇടപെട്ടാൽ ശരിയാവില്ല.
അല്ല, സാറായിരുന്നു അന്ന് എൻ്റെ കേസ് അന്വേഷിച്ചത്.
ഞാൻ ഇടപെട്ടാൽ എന്നോട് എന്തെങ്കിലും തിരിച്ചു വിളിച്ചതൊക്കെ
സാറായിരുന്നു അന്ന് ആഭ്യന്തര വകുപ്പ് സാറിനായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. സാറായിരുന്നു.
അതൊക്കെ ആയിരുന്നു, അതൊക്കെ ആയിരുന്നു.
ആ സാറാണ് അന്ന് കേസ് അന്വേഷിച്ച് ഉത്തരവിട്ടത്.
പക്ഷെ എന്നിട്ട് ആ എന്നിട്ട് പോലും ഞാൻ അവരെ ഇടപെട്ടില്ലല്ലോ. അതാണ് എന്റെ അന്തം.
സാറേ ഞാൻ പറയട്ടെ, ഇതിപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ട് ആര് എം എൽ എ ആയാലും എം പി ആയാലും കാര്യമില്ലല്ലോ സാറേ.
അതാ സോറി, ബെന്നിയാണ് ചെയ്യട്ടോ.
അതെ, അത് ഉമ്മൻചാണ്ടി സാറ് നിരപരാധിയാണ്.
നമുക്കതിനെ നേരിട്ട്
ഉമ്മൻചാണ്ടി സാറ് കൊടുത്തുവിട്ട പൈസ എനിക്ക് തരാൻ ബുദ്ധിമുട്ട്. ഉമ്മൻചാണ്ടി സാറ് നാല് നാല് പോലീസുകാർ വിട്ടിട്ട് ക്ലിഫ് ഹൗസിൽ ചെല്ലാൻ പറഞ്ഞ് എന്നോട് നേരിട്ട് പറഞ്ഞ് മേടിച്ചോളാൻ പറഞ്ഞതാണ്.
നേരെ പറയട്ടെ, നോക്കാം കേട്ടോ.
അത്രയും സത്യസന്ധത ഉമ്മൻചാണ്ടി സാറ് കാണിച്ചു. ഹലോ, ആ സാറൊന്ന് സംസാരിക്കണം, ഇതിൽ കാര്യമായിട്ടൊന്ന് ഇടപെടണം സാറേ.
ശരി, ആ ഞാൻ നോക്കട്ടെ.
ആ ഒന്ന് ഇടപെട്ട് ശരിയാക്കി തരും സാറ്.
ഇതുപോലെ ഒരു നാറ്റക്കേസായതുകൊണ്ട് നമുക്ക്
വിചാരിച്ച് നടക്കും. സാറ് ഒരു സത്യനീതിയൊക്കെ പാലിക്കണ ആളാണെന്ന് എനിക്കറിയാം.
ആണ്. പക്ഷെ ഇതുപോലെ കേസായതുകൊണ്ടാണ് എനിക്ക് ഇടപെടാൻ തോന്നുന്നത്.
അല്ല അല്ല അതല്ല, എനിക്ക് തരാൻ കൊടുത്തു വിട്ട പൈസ. അപ്പോൾ ഞാൻ ഉമ്മൻചാണ്ടി സാറിനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ നേരിട്ട് സാറിന് തന്നാൽ മതിയില്ലായിരുന്നു, എന്തിനാണ് ബെന്നി ബെഹനാനെ ഏൽപ്പിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഒരുപാട് കണക്കൊക്കെ നിരത്തി ഇവിടെ വന്ന് ഇത്രയും പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് പാർട്ടി ഫണ്ടിൽ നിന്നാണ് എടുത്തു കൊടുത്തതെന്നാണ് സാറ് പറഞ്ഞത്. പതിനഞ്ച് കോടി രൂപ എടുത്തു കൊടുത്തത്.
ആ, എനിക്കറിയില്ല, ഞാൻ അതൊക്കെ ചോദിക്കാം, ബെന്നിയോട് ചോദിക്കാം കേട്ടോ.
ആ ഒന്ന് ചോദിച്ചിട്ട് സാറ് ഒന്ന് സഹായിക്കണം എന്നെ.
ഈ പെൺകുട്ടി പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ളൊരു പ്രശ്നമാണ്. അതായത് ജോസ് തെറ്റേലിന്റെ മകനുമായിട്ട് ഈ വിളി ഫോണിൽ നമ്മളിപ്പോ കേട്ട ഈ വോയിസിന് ഉടമയായിട്ടുള്ള ഈ സ്ത്രീയുമായിട്ട് സ്നേഹത്തിലായിരുന്നു. അപ്പൊ പാർട്ടി ഫണ്ടിൽ നിന്നും പതിനഞ്ച് കോടി രൂപ വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പൊ അതിന്റെ ബാലൻസ് പൈസ ഇവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അതൊന്ന് സെറ്റിൽ ചെയ്ത് തരണം എന്ന രീതിയിലാണ് നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഈ പെണ്ണ് വിളിച്ചിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. ഈ ഒരു ഫോൺ കോളാണ് ഇപ്പം രണ്ട് ദിവസമായിട്ട് ഇപ്പൊ ഈ യൂട്യൂബിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു തംബ്ലൈനൊക്കെ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആൾക്കാർ വിചാരിക്കും ഇതെന്തോ ഒരു പുതിയ സംഭവമാണ്, അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ആൾക്കാരെല്ലാം ഇത് കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. എന്തായാലും ലേറ്റസ്റ്റ് ന്യൂസ് ആണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് കയറി നോക്കിയതും. നോക്കിയപ്പോഴത്തേക്കാണ് ഇത് കഴിഞ്ഞു പോയിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിന്റെ ആ ഒരു സമയത്ത് നടന്നിട്ടുള്ള ഒരു വിഷയമാണ് എന്ന് മനസ്സിലാക്കിയത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെല്ലാവരും വോട്ട് ചെയ്യുന്നതാണ്. നമുക്കെല്ലാ പല പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ വിശ്വസിക്കുന്നവരൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളെല്ലാം ഇവർക്ക് വേണ്ടി ജയ് വിളിച്ചും സിന്ദാബ വിളിച്ചും കഷ്ടപ്പെടുമ്പോഴത്തേക്ക് ഇതുപോലെ കോടികളുടെ ആസ്തികളൊക്കെ ഉണ്ടാക്കി ഇവരൊക്കെ ഇവർ ഇവരുടെ ഫാമിലിയും മക്കളും ഒക്കെ വളരെ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്താണേലും പൊതുജനം കഴുത എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് നമ്മൾ ഇപ്പോഴും ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice T V entertainment.